ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും masterpiece Vlog പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് നിങ്ങളെല്ലാവരും കടയിൽ പോയി വാങ്ങുന്ന കേക്ക് ഉണ്ടാക്കുമ്പോഴൊക്കെ കടയിൽ പോയി വാങ്ങുന്ന tutti frutti. അതാരും വീട്ടിൽ ഉണ്ടാക്കാൻ ശ്രമിക്കാറില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഏതായാലും ഞാനും ഇതുവരെ കടയിൽ നിന്ന് വാങ്ങിച്ചായിരുന്നു നമ്മൾ ആ കേക്കൊക്കെ ഉണ്ടാക്കുന്നത്, പ്ലം കേക്കൊക്കെ ഉണ്ടാക്കിയിരുന്നത്. അപ്പോൾ ഇന്ന് മുതൽ നമ്മളിനി വീട്ടിലുണ്ടാക്കുക, അതിനുശേഷം അത് ഉപയോഗിച്ചാൽ മതി. അപ്പോൾ അതിന് അതിൽ നമ്മൾ ഉപയോഗിക്കുന്ന സാധനം എന്ന് വെച്ചാൽ പപ്പായാണ്. അതായത് കർമൂസ, കറൂത്ത, അങ്ങനെ പല സംഭവം പറയും. എന്തൊക്കെ പേര് എനിക്കറിയില്ല, നിങ്ങളുടെ നാട്ടിൽ പല പേരായിരിക്കും, എൻ്റെ നാട്ടിൽ കർമൂസ എന്നാണ് പറയുക. അപ്പോൾ ആ ഒരു സംഭവമാണ് അതിലേക്ക് ആകെ ആവശ്യമുള്ളൂ. അപ്പോൾ എങ്ങനെയാണ് പപ്പായ വെച്ച് നമ്മൾ ഈ ഒരു tutti frutti വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കുക എന്നാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുക ഇഷ്ടപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ masterpiece Vlog എന്ന ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന ഇതുപോലത്തെ വീഡിയോസ് എല്ലാം നിങ്ങൾക്കൊരു നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക് കടന്നാലോ. ഹായ്, നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് tutti frutti. അപ്പോൾ അത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എടുക്കുന്നത് പപ്പായയാണ്. പപ്പായ ഞങ്ങളുടെ നാട്ടിൽ കർമൂസ എന്നാണ് പറയുക. ഓരോ നാട്ടിലും ഓരോരോ പേരായിരിക്കും. ഏതായാലും നമുക്ക് കോമൺ ആയിട്ട് പപ്പായ എന്ന് പറയാം. അപ്പോൾ ഈ ഒരു സംഭവത്തിൽ ഇത് ഈ ഒരു വലുപ്പത്തിൽ വലിയ വലിയ വലുപ്പമൊന്നുമില്ല, എന്നാലും ഒരു പറ്റ ചെറുതുമല്ല, ഒരു ഇടത്തരം വലുപ്പം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഇതിൻ്റെ തോലൊക്കെ ഒന്ന് കളയാം. ഇതിൻ്റെ വെട്ടിട്ട് കറയൊക്കെ കളഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ തോലൊന്ന് കളയാം. ഓക്കെ, നമ്മളിതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ വേസ്റ്റൊക്കെ ഒന്ന് കളയാം. ചെറിയ ചെറിയ പീസുകളാക്കി കട്ട് ചെയ്യണം. അതിനു മുമ്പ് ആദ്യം തന്നെ ഇത് ഇതിൻ്റെ സെൻറ്ററിൽ നിന്ന് ഒന്ന് കീറി കൊടുക്കാം. ഓക്കെ, കുറച്ച് കുരുവൊക്കെ ഉണ്ട്, അതൊന്ന് കളയാം ആദ്യം. നമ്മളതിൻ്റെ കുരുവൊക്കെ കളഞ്ഞു, അതുപോലെ തൊലി കളഞ്ഞു. ഇനി നമുക്കിത് ചെറിയ ചെറിയ പീസുകളാക്കി കട്ട് ചെയ്യണം. അപ്പോൾ ഒരു tutti frutti നിങ്ങൾക്ക് അറിയാലോ, ആ ഒരു വലിപ്പത്തിൽ കട്ട് ചെയ്യാം. ഇനി അതിന് കുറച്ചും കൂടി വലിപ്പം കൂട്ടിയാലും പ്രശ്നമൊന്നുമില്ല. ഏതായാലും നമുക്കൊരു മീഡിയം വലിപ്പത്തിൽ കട്ട് ചെയ്യാം. ഓക്കെ, നമുക്ക് ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, ഇതിൻ്റെ ഈ ഭാഗം, അത് നമുക്കൊന്ന് കളയാം. കാരണം അത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ കറക്റ്റ് ആ ഒരു ഷേപ്പൊന്നും കിട്ടില്ല. അപ്പോൾ നമ്മൾ ഈ ഒരു വലിപ്പത്തിലുള്ള ചെറിയ ചെറിയ പീസുകളാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിത് കട്ട് ചെയ്യാം. അപ്പോൾ ഞാൻ കറക്റ്റ് ചതുരത്തിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് കട്ട് ചെയ്യാം, പക്ഷേ ഞാൻ അങ്ങനെയൊന്നും കട്ട് ചെയ്തിട്ടില്ല. ഒരുപാട് വേസ്റ്റ് ചെയ്യണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് സാധാ മാതിരി തന്നെ ചെയ്യുന്നത്. ഇപ്പോൾ ഇതുപോലെ എടുത്തു, അതുപോലെ അതിൻ്റെ ഒരു പീസ് ഇതാ ഇങ്ങനെയൊക്കെ വരും. അപ്പോൾ അതിനനുസരിച്ച് ഞാൻ കട്ട് ചെയ്യാൻ വിചാരിച്ചു. ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം, ഒരു മിനിറ്റ്.
ഇതിലിപ്പോൾ എല്ലാ പീസും ചതുരത്തിലൊന്നുമല്ല, ഏകദേശമൊക്കെ ഇതൊക്കെ ഇപ്പോൾ ചതു കറക്റ്റ് ചതുരമാണ്. പക്ഷേ ചില പീസുകളൊക്കെ ത്രികോണമോ ചെറിയ ചെറിയ ഷേപ്പ് ചേഞ്ചൊക്കെ ഉണ്ടാവും. പക്ഷേ ഞാൻ അങ്ങനെ കട്ട് ചെയ്യാൻ കാരണം ഇത് കറക്റ്റ് ചതുരം തന്നെ എടുക്കുകയാണെങ്കിൽ ഈ ഒരു കർമൂസ സോറി പപ്പായയുടെ എല്ലാ ഭാഗവും കുറേ ഒരുപാട് ഭാഗം വേസ്റ്റാക്കി കളയേണ്ടി വരും. എന്നിട്ട് കറക്റ്റ് അതിൻ്റെ സെൻറ്റർ ഭാഗം മാത്രം എടുത്ത് കറക്റ്റ് ചതുരത്തിൽ കട്ട് ചെയ്യേണ്ടി വരും. അപ്പോൾ ഞാൻ ഒരുപാട് വേസ്റ്റ് ആക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ എടുത്തത്. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാം. പിന്നെ കുറച്ചൊക്കെ വലുപ്പത്തിൽ വേണമെങ്കിൽ ഏരിയ, അല്ലെങ്കിൽ വലുപ്പം കുറച്ചൊക്കെ ഏരിയ. ഞാനിപ്പോൾ ഒരു മീഡിയം സൈസിലാണ് എരിഞ്ഞത്. അപ്പോൾ ഇതുപോലെ നമുക്കിത് ഫുള്ളായിട്ട് ഒന്ന് അരിഞ്ഞെടുക്കാം. അപ്പോൾ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ കുറച്ച് ചെറിയ ചെറിയ പീസുകളാക്കിയിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ച് വലുപ്പം ഇതാക്കുക. അപ്പോൾ ഇത്രയും ചെറുതാണെങ്കിൽ ഇതിപ്പോൾ ഒരു മീഡിയം സൈസാണ്. അപ്പോൾ ചെറുത് വളരെ ചെറുതായിട്ട് പ്രശ്നമൊന്നുമില്ല. അതുപോലെ കുറച്ച് വലുതായാലും പ്രശ്നമില്ല. അത് വിചാരിച്ച് ഓവറായിട്ട് വലുത വലുതാവരുത്, അപ്പോൾ അങ്ങോട്ട് വെന്ത് കിട്ടില്ല, അതുകൊണ്ടാണ്. അപ്പോൾ നമുക്ക് ഇനി ഇത് ഒരു പാത്രത്തിലോട്ട് മാറ്റാം. അപ്പോൾ ഇത് കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു പാത്രമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് ഇത് തട്ടി കൊടുക്കാം. അപ്പോൾ നമുക്ക് ഇനി ഇതിലേക്ക് ഒരു നാല് കപ്പ് വെള്ളം ഒഴിക്കാം. ഇത് അപ്പോൾ ഇനി നമുക്ക് അടുപ്പത്തേക്ക് പോകാം. ഗ്യാസ് ഓൺ ചെയ്യാം. ഇനി നമുക്കിതൊരു അഞ്ച് മിനിറ്റ് നന്നായിട്ട് ഹൈ ഫ്ലെയിമിൽ തന്നെ ഗ്യാസ് ഇടണം. നന്നായിട്ടൊന്ന് തിളച്ച് വരണം. അപ്പോൾ നമുക്ക് അതുവരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ അഞ്ച് മിനിറ്റ് കഴിഞ്ഞു. അപ്പോൾ ഇനി ഗ്യാസ് ഒന്ന് ലോ ഫ്ലെയിമിലൊക്കെ ആക്കി കൊടുക്കാം. അതിനുശേഷം ഒന്ന് ഇളക്കി കൊടുക്കാം. ഓക്കെ, ഇനി നമുക്കിത് ഒന്ന് ഈ വെള്ളമൊക്കെ ഒന്ന് ഒഴിവാക്കി ഒരു അരിപ്പ ഉപയോഗിച്ച് ഒന്ന് അരിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ അരിപ്പയൊക്കെ ഇവിടെ റെഡിയാണ്. ഇനി നമുക്ക് ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഓക്കെ, ഇപ്പോൾ ഒരു ഹാഫ് വേവ് ആയിട്ടുണ്ടാവും. ഒരു അഞ്ച് മിനിറ്റ് നമ്മൾ ചെയ്തുകൊണ്ട് ഒരു ഹാഫ് വേവ് ആയിട്ടുണ്ടാവും. നമുക്കിതിൽ വെള്ളമൊക്കെ നന്നായിട്ട് ഊറി പോയിക്കോട്ടെ. ആ സമയത്ത് നമുക്ക് ചെയ്യേണ്ടത് നേരെ അടുപ്പത്തേക്ക് തന്നെ പോവാം. അതിനുശേഷം പഞ്ചസാര പഞ്ചസാര നമുക്കൊന്ന് ഉരുക്കിയെടുക്കണം. അപ്പോൾ നമുക്ക് അതിലേക്ക് പോവാം. അപ്പോൾ നമ്മൾ ഒരു പ്രാവശ്യം കൂടി ഗ്യാസ് ഓൺ ചെയ്തു. അതിനുശേഷം ഈ പാത്രം തന്നെ ഇതിലേക്ക് വെച്ച് കൊടുത്തു. ഇനി നമുക്കിതിലേക്ക് ഒരു രണ്ട് കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കാം. പഞ്ചസാരയുടെ അളവെന്ന് പറഞ്ഞാൽ ഈ ഇപ്പോൾ നമ്മൾ എടുത്തിരിക്കുന്ന കട്ട് ചെയ്ത് വെച്ച് തിളപ്പിച്ചെടുത്താൽ അത് കറക്റ്റായിട്ട് മൂടി നിൽക്കണം. രണ്ട് കപ്പ് പഞ്ചസാര, അതിലേക്കൊരു ഒരു മൂന്ന് കപ്പ് പച്ചവെള്ളം അത് ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ അത് മൂടി നിൽക്കണം. അപ്പോൾ നിങ്ങൾ ഒരുപാട് ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് പഞ്ചസാര എടുക്കണം. പഞ്ചസാര ലൈനിൽ മുക്കി നിൽക്കാൻ വേണ്ടി മുങ്ങി നിൽക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കുറച്ച് ഉണ്ടാക്കുന്നതെങ്കിൽ പഞ്ചസാര കുറക്കുക. അപ്പോൾ ഏതായാലും ഞാനിവിടെ ഒരു രണ്ട് കപ്പ് പഞ്ചസാര എടുക്കുന്നുണ്ട്.
അപ്പോൾ ഞാനിപ്പോൾ ഇതിലേക്ക് ഇട്ടിരിക്കുന്നത് രണ്ട് കപ്പ് പഞ്ചസാരയും അതിലേക്ക് മൂന്ന് കപ്പ് പച്ചവെള്ളമാണ്. അപ്പോൾ ഞാൻ എടുത്തിരിക്കുന്ന പപ്പായ ഇപ്പോൾ ഏകദേശം ഒരു മുന്നൂറ് ഗ്രാമിൻ്റെ മുകളിലുണ്ടാവും. അപ്പോൾ അതിനനുസരിച്ച് ഇത് ഇതിൽ മൂടി നിൽക്കാൻ മുങ്ങി നിൽക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിനനുസരിച്ചാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾ ഉണ്ടാക്കുന്നത് കുറച്ചുകൂടി ഏറെ ഉണ്ടെങ്കിൽ അതിനനുസരിച്ച് പഞ്ചസാരയുടെയും പച്ചവെള്ളത്തിൻ്റെയും അളവ് കൂട്ടാം. അതായത് പഞ്ചസാര ലായനിയുടെ അളവ് കൂട്ടാം. നിങ്ങൾ കുറച്ചാണ് ഉണ്ടാക്കുന്നതെങ്കിൽ അതിനനുസരിച്ച് കുറയ്ക്കുകയും ചെയ്യാം. അപ്പോൾ നമുക്കിത് നന്നായിട്ടൊന്ന് ലായനിയാക്കി മാറ്റാം. അപ്പോൾ ഓക്കെ, പഞ്ചസാരയൊക്കെ നന്നായിട്ട് ഉരുകിയിട്ടുണ്ട്. ഇനി തീ ഒന്ന് കുറച്ച് കൊടുക്കാം, ഒരു മീഡിയത്തിലാക്കി കൊടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ഈ പപ്പായ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഗ്യാസ് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം ഒരു ഇരുപത് മിനിറ്റ് നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മൾ രണ്ട് മിനിറ്റായി ഇപ്പം തന്നെ തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി നന്നായിട്ടൊരു ഇരുപത് മിനിറ്റ് വരെ നമുക്ക് ടോട്ടൽ വെയിറ്റ് ചെയ്യണം. അപ്പോൾ നേരത്തെ നമ്മളൊരു ഹാഫ് വേവ് ആയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇത് ഈ ഒരു ഇരുപത് മിനിറ്റോട് കൂടി കറക്റ്റ് നല്ല വേവ് ആയിരിക്കുള്ളൂ. അപ്പോൾ നമുക്ക് ഏതായാലും ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നോക്കാം. അപ്പോൾ നമ്മളിപ്പോൾ ഇരുപത് മിനിറ്റ് വെയിറ്റ് ചെയ്തു. ഇരുപത് മിനിറ്റ് നന്നായിട്ട് തിളച്ചു. ഇപ്പം കണ്ടോ, ഒരു ഈ ഒരു പരുവത്തിലാകുന്ന സമയത്ത് നന്നായിട്ട് ഒരു ചെറിയൊരു ഒട്ടൽ വരുമല്ലോ. അപ്പോൾ ആ ഒരു സമയം വരെ നന്നായിട്ട് കുക്ക് ചെയ്യാം. ഏകദേശം ഇരുപത് മിനിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ അങ്ങനെ ആവും. ഈ പഞ്ചാരയുടെ ഈ പഞ്ചസാര ലൈനിൽ നിന്ന് ചെറിയൊരു ഒട്ടൽ വരുന്ന ആ ഒരു രൂപത്തിലേക്ക് എത്തും. അപ്പോൾ ഇനി നമുക്കിത് ഒന്ന് ഓഫ് ചെയ്യാം. ഇനി നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ വാനില എസൻസ് ചേർത്ത് കൊടുക്കാം. ഓക്കെ, ഇനി നന്നായിട്ട് മിക്സ് ചെയ്യാം. ഓക്കെ, അപ്പോൾ നന്നായിട്ട് ഇളക്കി കൊടുത്തു. ഇനി നമുക്കൊരു രണ്ട് മിനിറ്റ് വെയിറ്റ് ചെയ്തതിന് ശേഷം നമുക്കിത് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റണം. അപ്പോൾ നമുക്കൊരു രണ്ട് മിനിറ്റ് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മളൊരു മൂന്ന് പാത്രം കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മൂന്ന് കളറിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനുവേണ്ടി മൂന്ന് പാത്രം എടുത്തിട്ടുണ്ട്. നിങ്ങൾ എത്ര കളറിലാണ് ഉണ്ടാക്കുന്നത് വെച്ചാൽ അതിനനുസരിച്ച് പാത്രം എടുക്കാം. അതിനുശേഷം ഇതിലേക്ക് ഇതിൽ നിന്ന് ഇത് കോരി എടുത്തതിന് ശേഷം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളിവിടെ ഉണ്ടാക്കിയിരിക്കുന്നത് ഒരു പച്ച, അതുപോലെ ചുവപ്പ്, പിന്നെ മഞ്ഞ. അപ്പോൾ നമുക്ക് ഓരോ കളർ വീതം ഓരോന്നിലേക്ക് ആഡ് ചെയ്യാം. ഏകദേശം ഒരു മൂന്ന് തുള്ളി വെച്ചൊക്കെ ഇതിലേക്ക് ആഡ് ചെയ്താൽ മതി. ഇനി ഇതേ പൊസിഷനിൽ ഒരു പന്ത്രണ്ട് മണിക്കൂർ വെയിറ്റ് ചെയ്യണം. അപ്പോൾ നമുക്ക് ഏതായാലും ഒരു പന്ത്രണ്ട് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇത് എടുത്ത് നോക്കാം. ഞാൻ അപ്പോൾ ഇത് രാത്രിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇനി രാവിലെ നോക്കുകയുള്ളൂ. അപ്പോൾ അതുപോലെ നിങ്ങൾ ഉണ്ടാക്കുകയാണെങ്കിൽ രാത്രി ഉണ്ടാക്കുക, എന്നാൽ പിന്നെ ആ വെയിറ്റിങ്ങിൻ്റെ പ്രശ്നമില്ല, രാവിലെ എടുത്തു കഴിഞ്ഞാൽ മതി. അപ്പോൾ ഏതായാലും നമുക്ക് ഒരു പന്ത്രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ട് എന്താ സ്ഥിതി എന്ന് നോക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ പന്ത്രണ്ട് മണിക്കൂർ വെയിറ്റ് ചെയ്തു. അപ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, ഇങ്ങനെ പന്ത്രണ്ട് മണിക്കൂറൊക്കെ എടുത്ത് വെക്കുമ്പോൾ ഇതുപോലെ ഒരു വലിയ പാത്രത്തിൽ വെള്ളം നിറച്ചതിന് ശേഷം അതിൽ വെക്കുക. കാരണം ഉറുമ്പ് വരാൻ സാധ്യതയുണ്ട്. മധുരം പഞ്ചാര ഉള്ളത് കൊണ്ട് ഉറുമ്പ് ഇതിലേക്ക് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിന് വേണ്ടി ഇങ്ങനെ വെക്കുക. അപ്പോൾ ഇനി നമുക്കിത് മറ്റൊരു പാത്രത്തിലോട്ട് മാറ്റണം. ഒരു ടിഷ്യൂ പേപ്പറൊക്കെ വെച്ചതിന് ശേഷം അതിലേക്ക് മാറ്റണം. അപ്പോൾ നമുക്ക് അതിലേക്ക് നീങ്ങാം. പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതുപോലെ ടിഷ്യൂ പേപ്പർ വെച്ച് കൊടുക്കാം.
tutti frutti. അപ്പോൾ നമ്മൾ ഇനി ഇതിലേക്ക് ഓരോന്നിലേക്കും tutti fruit ഇട്ട് കൊടുക്കണം. അപ്പോൾ ഈ വെള്ളം ഒഴിവാക്കിയതിന് ശേഷം ഇട്ട് കൊടുക്കുക. ഇതുപോലെ ഇതിൽ നിന്ന് കോരിയെടുത്ത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക.
അപ്പോൾ നമ്മുടെ ടുട്ടി ഫ്രൂട്ടിയുടെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഇതിൻ്റെ ഈർപ്പം വറ്റി കഴിഞ്ഞാൽ നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു ടിഷ്യൂ പേപ്പറിൽ നമ്മൾ വെച്ചത് ഇതിന് കാരണം തന്നെ അതാണ്. അപ്പോൾ കുറച്ച് നേരം കൂടി വെയിറ്റ് ചെയ്യുക. അതിന് ശേഷം നമുക്കിത് മൂന്നും മിക്സ് ചെയ്യാം, ഒന്നാക്കി മാറ്റാം. അപ്പോൾ നമുക്ക് കുറച്ച് നേരം കൂടി വെയിറ്റ് ചെയ്യാം.
കുറച്ചു നേരം കൂടി വെയിറ്റ് ചെയ്തു. അപ്പോൾ ഇപ്പോൾ ഇതിൻ്റെ ആ ഈർപ്പൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് മറ്റൊരു പാത്രത്തിലോട്ട് ആക്കിയതിന് ശേഷം എല്ലാം പാടെ മിക്സ് ചെയ്യാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ tutti frutti റെഡിയായി. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു.
പ്രതീക്ഷിക്കുന്നു.
അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു സംഭവമാണ് tutti frutti. നമ്മുടെ വീട്ടിൽ തന്നെയുള്ള സംഭവങ്ങളാണ് ഇതിൽ ഉപയോഗിക്കുന്നത്, പുറത്തുനിന്ന് വാങ്ങേണ്ട സാധനങ്ങളൊന്നുമില്ല. അപ്പോൾ ഇതുപോലെ ഒരു ചെറിയൊരു പപ്പായ ഉപയോഗിച്ചൊന്ന് ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നമ്മൾ കേക്കൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് വെറുതെ കടയിൽ നിന്ന് പോയി കടയിൽ നിന്ന് ഞാൻ ഇന്നാൾ വാങ്ങിയത് ഏകദേശം ഇരുന്നൂറ് നൂറ് ഗ്രാം, ആ നൂറ് ഗ്രാമിന് ഇരുപത് രൂപയായിരുന്നു വില. അപ്പോൾ ആ ഒരു വില നമുക്ക് കൊടുക്കണ്ടല്ലോ. ഒരു പപ്പായ ഉണ്ടെങ്കിൽ നമുക്ക് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു സംഭവമാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക, എല്ലാവരും ട്രൈ ചെയ്യുക. അപ്പോൾ masterpiece Vlog എന്ന ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോ നിങ്ങൾക്ക് ഒരു നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഒന്നുമില്ല, എൻ്റെ ഞാൻ എൻ്റെ ഭാഷ ഉണ്ടല്ലോ, എൻ്റെ ഞാൻ ഭാഷ എന്ന് വെച്ചാൽ ഞാൻ ഈ എന്താ വീഡിയോ റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് തന്നെ, വീഡിയോ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് തന്നെ വോയിസ് കൊടുക്കലാണ് ചെയ്യൽ. അപ്പോൾ ഒരുപാട് എൻ്റെ നാട്ടിൽ ഞാൻ ആദ്യം എന്താ ചെറുപ്പം മുതലേ പറഞ്ഞു വന്ന ഒരുപാട് വേർഡുകൾ ഇങ്ങനെ കയറി വരും. അപ്പോൾ ആ വേർഡൊന്നും നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും. പക്ഷേ എന്നാലും അത് ഇപ്പം ഉദാഹരണത്തിന് പഴം എന്നുള്ള യാന്ന പഴം എന്നാ പറയാം. അപ്പോൾ അങ്ങനെ കുറേ വേർഡുകൾ വരും. അത് ഞാൻ മാറ്റാത്തത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അത് അതിലിങ്ങനെ പോന്നു കഴിഞ്ഞാൽ ഇതിപ്പം വീഡിയോ എടുത്തതിന് ശേഷം പിന്നീട് റെക്കോർഡ് ചെയ്യും, സൗണ്ട് റെക്കോർഡ് ചെയ്യുമ്പോൾ അത് ഒരുപാട് റിസ്ക്കായി വരും. വീഡിയോ ഷൂട്ട് ചെയ്ത് ഒരു ദിവസം വീഡിയോ ഷൂട്ട് ചെയ്ത് പിറ്റേ ദിവസം റെക്കോർഡ് ചെയ്ത് പിറ്റേ ദിവസം എഡിറ്റ്, അങ്ങനെ അങ്ങനെ രണ്ട് മൂന്നാല് ദിവസം കഴിയും ഒരു വീഡിയോ ഇറങ്ങണമെങ്കിൽ തന്നെ. അപ്പോൾ ആ ഒരു റിസ്ക് ആലോചിച്ചിട്ടാണ് ഞാൻ നേരെ അതുകൊണ്ട് ആ ഒരു ടൈമിൽ തന്നെ എന്താ അതിന് വോയിസും കൂടി കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. ഇയാൾക്ക് പകരം ഇയാ അങ്ങനത്തെ കുറേ മാറ്റങ്ങളേ ഉണ്ടാവുള്ളൂ. പിന്നെ ഒഴിക്കുക എന്നുള്ളതിന് പകരം പാ പാരുക എന്നൊക്കെ പറയും. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ആ ഭാഷ മാറ്റാത്തത്. അപ്പോൾ ഒന്നും വിചാരിക്കരുത്. നിങ്ങൾക്ക് മനസ്സിലാവാത്ത വേർഡുകളൊക്കെ ഉണ്ടെങ്കിൽ പറഞ്ഞോളൂ, ഞാൻ അതൊക്കെ മാറ്റിക്കോളാം. ഒരു ശുദ്ധ മലയാളം ആക്കി കഴിഞ്ഞാൽ ചിലപ്പോൾ അത് ആകെ കൊളാവും. ഇപ്പോഴുള്ള അത്രയും ഒരു ഇതുണ്ടാവില്ല, പെർഫെക്ഷൻ ഉണ്ടാവില്ല. അതുകൊണ്ടാണ് ഈ ഭാഷയൊന്നും മാറ്റി പിടിക്കാത്തത്. നമ്മുടെ സാധാ സ്ലാങ്ങിൽ തന്നെ ഞങ്ങൾ പറഞ്ഞു പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ ഫാമിലിയിലേക്കും കൂട്ടുകാരിലേക്കും ഒക്കെ ഷെയർ ചെയ്യുക. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.